അമേരിക്കയിലെ H വൺ ബി വിസയെക്കുറിച്ച് ഇന്ത്യൻ വംശജനായ പ്രൊഫസർ Ron Hira വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഹവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ അദ്ദേഹം H വൺ ബി വിസയുടെ നടത്തിപ്പിനെതിരെ ശക്തമായി രംഗത്ത് വന്ന വ്യക്തിയാണ്. എക്സ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: ധാരാളം H വൺ ബി വിസക്കാരെ അമേരിക്കയിൽ തദ്ദേശീയമായി ലഭ്യമാക്കാൻ കഴിയുന്ന സാധാരണ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്നാണ്. H വൺ ബി വിസ ലഭിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ് ഉള്ളത്. അതിനാൽ തന്നെ ഹീരയുടെ വിമർശനം ചർച്ചയാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അമേരിക്കയിലെത്തിയ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മകനായതുകൊണ്ട് H വൺ ബി സംവിധാനം വരുന്നതിന് വളരെ മുമ്പേ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇവിടെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചു. അടുത്തിടെ അമേരിക്കൻ കോളേജുകളിൽ പഠനം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന മേഖലയിൽ ജോലി കണ്ടെത്താൻ കഴിയുന്നില്ല. കൂടാതെ എ ഐ സാങ്കേതികവിദ്യ തൊഴിൽ വിപണിയെ കൂടുതൽ താളം തെറ്റിക്കാൻ സാധ്യതയുണ്ട്. H വൺ ബി വിസയിൽ വലിയ മാറ്റങ്ങൾ വരണം എന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഹെറിറ്റേജ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കവേ നിലവിലെ സംവിധാനം അമേരിക്കൻ തൊഴിലാളികൾക്കും വിദേശ തൊഴിലാളികൾക്കും എങ്ങനെ ദോഷകരമാകുന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. H വൺ ബി പ്രോഗ്രാം ശമ്പളം കുറയ്ക്കാതിരിക്കാനും എല്ലാ തൊഴിലാളികളെയും സംരക്ഷിക്കാനും യഥാർത്ഥ തൊഴിൽ ദൗർബല്യം നികത്താനും സഹായിക്കുന്ന രീതിയിൽ തൊഴിൽ നിയമങ്ങൾ പുനഃക്രമീകരിക്കണം. അല്ലാതെ അമേരിക്കൻ ജീവനക്കാരെ മാറ്റി പകരം നിയമിക്കാനായി ഉപയോഗിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. ഓൺലൈനിൽ പങ്കുവച്ച ഒരു വീഡിയോ ക്ലിപ്പിൽ തൊഴിലുടമകൾ എങ്ങനെയാണ് നിയമത്തിലെ പഴുതുകൾ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് അദ്ദേഹം ഉദാഹരണ സഹിതം വിശദീകരിച്ചു. ഡെലോയിറ്റ് കൺസൾട്ടിംഗ് എന്ന പ്രമുഖ H വൺ ബി തൊഴിലുടമയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു അപേക്ഷ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇവിടെ തൊഴിലുടമയായ ഡെലോയിറ്റ് കൺസൾട്ടിംഗ് ഏറ്റവും കൂടുതൽ H വൺ ബി വിസ നൽകുന്ന ആദ്യ പത്ത് കമ്പനികളിലൊന്നാണ്. അവർ അവരുടെ സ്വന്തം ജോലിയുടെ പേര് സീനിയർ കൺസൾട്ടന്റ് എന്ന് പറയുന്നു. ഇത് ഡെലോയിറ്റ് കൺസൾട്ടിംഗ് തന്നെ നൽകിയ വിവരമാണ്. എന്നാൽ H വൺ ബി വിസക്കാരെ ശമ്പളം നിശ്ചയിക്കുമ്പോൾ ഒരു സീനിയർ കൺസൾട്ടന്റ് എന്നത് ഒരു തുടക്കക്കാരൻ്റെ ജോലിയായി കണക്കാക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സീനിയർ കൺസൾട്ടന്റ് തുടക്കക്കാരൻ്റെ ജോലിയാണോ? ഒരുപക്ഷെ അല്ലായിരിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റോൺ ഹീരയുടെ ഈ പരാമർശങ്ങൾ ഓൺലൈനിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സംസാരിക്കുന്ന വ്യക്തിയുടെ വംശം ഏതാണ്? ഇന്ത്യൻ, കൃത്യം എന്നാണ് ഒരാൾ കമന്റിൽ എഴുതിയിരിക്കുന്നത്. മറ്റൊരാൾ ചോദിച്ചത് എന്തുകൊണ്ടാണ് തെക്കേഷ്യൻ ആളുകളെ ഇവിടെ കുടിയേറ്റ നിയന്ത്രണ പ്രസ്ഥാനത്തിന്റെ മുഖമായി ചിത്രീകരിക്കുന്നത് എന്നാണ്. ഈ സന്ദേശം പങ്കുവെക്കാൻ ചരിത്രപരമായ അമേരിക്കൻ സമൂഹങ്ങളിൽ നിന്നുള്ള ആളുകളെ കണ്ടെത്താൻ കഴിയില്ലേ എന്നും മറ്റൊരാൾ പങ്കുവച്ചിട്ടുണ്ട്. ഇത് എച്ച് വൺ ബി വിസക്കാർക്കെതിരെ എച്ച് വൺ ബി വിസക്കാർ എന്ന മറ്റൊരു കേസ് പോലെ തോന്നുന്നുവെന്നും മറ്റൊരാൾ പറയുന്നു. എച്ച് വൺ ബി വിസയുടെ ഉപയോഗത്തിനെതിരെ Ron Hira ശക്തമായ നിലപാടെടുക്കുന്നത് ഇതാദ്യമായല്ല. അടുത്തിടെ സിസ്റ്റം അപ്ഡേറ്റ് എന്ന പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത് അമേരിക്കൻ കമ്പനികൾ എച്ച് വൺ ബി തൊഴിലാളികളെ ഇഷ്ടപ്പെടുന്നത് അവർക്ക് കുറഞ്ഞ ശമ്പളം നൽകാനും അവരെ എളുപ്പത്തിൽ നിയന്ത്രിക്കാനും കഴിയുന്നതുകൊണ്ടാണ്. കാരണം അവരുടെ നിയമപരമായ നിലനിൽപ്പ് പൂർണ്ണമായും തൊഴിലുടമയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പല എച്ച് വൺ ബി തൊഴിലാളികൾക്കും മികച്ച കഴിവുകളുണ്ടെങ്കിലും ധാരാളം പേർ അമേരിക്കൻ തൊഴിലാളികൾക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികൾ ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സിഡ്നി, കാലിഫോർണിയ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിലെ സംഭവങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അവിടെ അമേരിക്കൻ ജീവനക്കാരോട് അവരുടെ എച്ച് വൺ ബി പകരക്കാരെ പരിശീലിപ്പിക്കാൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. പലപ്പോഴും ആളുകൾ എച്ച് വൺ ബി പ്രോഗ്രാമിനെ കുടിയേറ്റവുമായി തെറ്റിദ്ധരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇത് യഥാർത്ഥത്തിൽ ഒരു അതിഥി തൊഴിലാളി പ്രോഗ്രാമാണ്. ഇത്തരം പ്രോഗ്രാമുകൾക്ക് ശക്തമായ തൊഴിലാളി സംരക്ഷണം ആവശ്യമാണ്. H one B വിസയിൽ അമേരിക്കയിലേക്ക് വരുന്നവരിൽ ഭൂരിഭാഗം പേർക്കും സാധാരണ കഴിവുകളാണുള്ളത്. ഈ കഴിവുകൾ അമേരിക്കൻ തൊഴിലാളികളിൽ ധാരാളമായി ലഭ്യമാണ്. തൊഴിലുടമകൾ H one B വിസക്കാരെ ഇഷ്ടപ്പെടുന്നത് അവർക്ക് അമേരിക്കൻ തൊഴിലാളിയേക്കാൾ കുറഞ്ഞ ശമ്പളം നൽകാൻ കഴിയുമെന്നതിനാലും രണ്ടാമതായി അവരെ നിയന്ത്രിക്കാൻ എളുപ്പമാണെന്നതിലുമാണ്. അവർ തൊഴിലുടമയ്ക്ക് വിധേയരായിരിക്കും. അദ്ദേഹം മുമ്പ് ഒരു എക്സ് പോസ്റ്റിൽ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ H one B വിസയ്ക്ക് ദുർബലമായ സംരക്ഷണ സംവിധാനമാണുള്ളത്. അതുകൊണ്ടാണ് സിലിക്കൺ വാലി ഇതിനെ ഇഷ്ടപ്പെടുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതൊരു കുടിയേറ്റ പ്രശ്നമല്ല, മറിച്ച് ഒരു തൊഴിൽ പ്രശ്നമാണ്. നിങ്ങൾ തൊഴിൽ വിപണിയിൽ ഇഷ്ടപ്പെടുകയാണ്, തൊഴിലാളികളെ ഇവിടെ കൊണ്ടുവരികയാണ്. കുറഞ്ഞ അവകാശങ്ങളുള്ള, പല കാര്യങ്ങളിലും രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കപ്പെടുന്ന വളരെ ദുർബലമായ തൊഴിൽ സംരക്ഷണമുള്ളവരെ കൊണ്ടുവരുന്നതിന് ഉയർന്ന മാനദണ്ഡം ഉണ്ടായിരിക്കണം. ഏതൊരു അതിഥി തൊഴിലാളി പ്രോഗ്രാമിനും ശക്തമായ തൊഴിലാളി സംരക്ഷണം ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.